ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ചെന്നൈയുടെ തട്ടകത്തിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ചെന്നൈക്ക് എഴുപത്തിയെട്ട് റൺസിന്റെ മികച്ച വിജയം. ടോസ് ലഭിച്ച ഹൈദരാബാദ് സി എസ് കെ ബാറ്റിങ്ങിന് അയച്ചു. തുടക്കത്തിൽ തന്നെ രഹാനെയെ സി എസ് കെക്ക് നഷ്ടമായെങ്കിലും ക്യാപ്റ്റൻ ഗൈക്കവാദിലൂടെ മികച്ച ഒരു ടോട്ടലിലേക്ക് എത്താൻ സി എസ് കെക്ക് കഴിഞ്ഞു. ക്യാപ്റ്റൻ ഗൈക്കവാദ് നിർഭാഗ്യവശാൽ തൊണ്ണൂറ്റിയെട്ട് റൺസ് എടുത്ത് ഔട്ടാകുന്നു. സെഞ്ചുറിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ സെഞ്ചുറി ആയിരുന്നെങ്കിൽ ബാക്ക് ടു ബാക്ക് സെഞ്ചുറി എന്ന ഒരു റെക്കോർഡ് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു ഈ I P എല്ലിൽ. പക്ഷേ സാധിച്ചില്ല. അതുപോലെ തന്നെ ഡാരിൽ മിച്ചൽ മികച്ച ഒരു ഫിഫ്റ്റിയിലൂടെ സി എസ് കെക്ക് വേണ്ടി നല്ല സ്കോർ ചെയ്തു. ശിവം ദുബെ മുപ്പത്തൊമ്പത് റൺസ് എടുത്തു. ഇതെല്ലാം കൂടി ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന മികച്ച ടോട്ടൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് മുന്നിലേക്ക് വെക്കാൻ ചെന്നൈക്ക് കഴിഞ്ഞു. എന്നാൽ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഹൈദരാബാദിന് തൊട്ടതെല്ലാം പിഴക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നൂറ്റി മുപ്പത്തിനാലിന് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു പേരും പെരുമയും കേട്ട സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിര. വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരുടെ ഒരു നിര തന്നെ ഉണ്ടായിട്ടും ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന സ്കോർ മറികടക്കാൻ കഴിഞ്ഞില്ല. ഈ സീസണിൽ മൂന്ന് തവണ ഇരുന്നൂറ്റമ്പതിന് മുകളിൽ സ്കോർ ചെയ്ത ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. മത്സരശേഷം S R H captain Cummins പറഞ്ഞതും അതുതന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് മറികടക്കുക വളരെ നിസ്സാരമായൊരു കാര്യമായിരുന്നു. കാരണം ശക്തരായ ബാറ്റിംഗ് നിര ഞങ്ങൾക്കുണ്ട്. ഇവിടെ ആ അമിത ആത്മവിശ്വാസത്തെയാണ് ചെന്നൈയുടെ ബൗളിംഗ് നിര തല്ലിക്കെടുത്തിയത്. ദേശ്പാണ്ഡെയുടെ മികച്ച ബൗളിംഗിൽ ഞങ്ങൾക്ക് വിലപ്പെട്ട നാല് വിക്കറ്റ് നഷ്ടമായി. തീർച്ചയായും ടോസ് ലഭിച്ച് ചെന്നൈയെ ബാറ്റിങ്ങിന് അയക്കുമ്പോൾ ഞങ്ങളുടെ ബാറ്റിംഗ് നിരക്ക് അവർ എത്ര സ്കോർ ചെയ്താലും അത് മറികടക്കാമെന്നൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ടോസ് ലഭിച്ച് ബൗളിംഗ് തെരഞ്ഞെടുത്തത്. ഞങ്ങളുടെ പ്ലാനിങ്ങുകൾ തെറ്റിപ്പോകാൻ തന്നെ മുഖ്യ കാരണം അത് തന്നെയായിരുന്നു. എന്നാൽ ഗൈക്കവാദ് മത്സരശേഷം പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു ഇവിടെ ബാറ്റിങ്. മാത്രമല്ല, സെഞ്ചുറിയെ കുറിച്ച് ചോദിച്ചപ്പോൾ സെഞ്ചുറി ലക്ഷ്യമായിരുന്നില്ല, നല്ലൊരു ടോട്ടൽ ടീമിന് വേണ്ടി കെട്ടിപ്പടുക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ മുന്നിലുള്ള ലക്ഷ്യം. അത് നിറവേറ്റാൻ സാധിച്ചു, അതിൽ സന്തോഷവാനാണ്. എന്നാൽ തൻ്റെ തൊണ്ണൂറ്റെട്ട് റൺസിനേക്കാൾ അദ്ദേഹം എടുത്തു പറഞ്ഞത് ഡാരിൽ മിച്ചലിന്റെ ഫിഫ്റ്റിയെ കുറിച്ചായിരുന്നു. തീർച്ചയായും അദ്ദേഹവുമായി നല്ലൊരു പാർട്ട്ണർഷിപ്പ് ടീമിന് വേണ്ടി പടുത്തുയർത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന സ്കോറിൽ എത്താൻ സഹായിച്ചത്.